ഇവിടുന്ന് 10 ലക്ഷം രൂപക്ക് എന്ത് വേണേലും മേടിക്കാം.
10 ലക്ഷം രൂപ.
10 ലക്ഷം രൂപയ്ക്ക് എന്ത് വേണേലും മേടിക്കാം. ഒരു മിനിറ്റ് സമയം.
ഇതെത്ര?
സമയം കൗണ്ട് ആയോണ്ടിരിക്കുകയാണ്. ഇപ്പം 30
എല്ലാം കൂടെ മിക്സ് ആയില്ല. ഈ പ്രതിമയ്ക്ക് എത്ര? പ്രതിമയ്ക്ക് എത്ര പറ?
ആള് എടുത്തോണ്ടിരിക്കുകയാണ്. 5 lakh റുപ്പീസിന്റെ താഴെ പോയാൽ കിട്ടില്ല.
40 സൈസിന്റെ കുറച്ചെടുത്ത്. ശരി, ഇത് ഷൂ എടുത്ത നഷ്ടമാണ്. ഷൂ എല്ലാം കൂടെ കൈ കയറത്തില്ല.
5 lakh റുപ്പീസിന്റെ മുകളിൽ കിട്ടില്ല കേട്ടോ. 5 ലാക്സ് റുപ്പീസിന്റെ മുകളിൽ കിട്ടില്ല.
പെട്ടെന്ന് പറ, സമയം എത്ര? സമയം എത്ര?
ഇത് 5 lakhs റുപ്പീസിന്റെ താഴെ എത്ര സാധനങ്ങൾ വേണമെങ്കിലും മേടിക്കാം.
399 1
പക്ഷെ 5 ലാക്സിന്റെ താഴെ പോകാൻ പാടില്ല.
5 ലക്ഷം 5 lakh 5 ലാക്സിന് മുകളിൽ പോകാൻ പാടില്ല.
അല്ല, മുകളിൽ പോകാൻ പാടില്ല. മുകളിൽ പോകാൻ പാടില്ല. 5 ലാക്സിന്റെ താഴെ എന്ത് വേണമെങ്കിലും മേടിക്കാം.
5 lakh 5 lakhs ഏ വാല 5 lakhs അല്ല, ഏ വാല 5 lakhs ball ഏ വാല.
Next time, next time. പേരെന്താ?
കട വാങ്ങാൻ പറ്റുമോ?
ആധാരം തരികയാണെങ്കിൽ മേടിച്ചോ. 10 ലക്ഷം രൂപക്ക് എന്ത് വേണമെങ്കിലും മേടിക്കാം, എന്ത് വേണമെങ്കിലും മേടിക്കാം. അവരെ പറ്റിച്ചാലോ, അവരെ പറ്റിച്ചാലോ.
എങ്ങനെ?
1 ലക്ഷം റുപ്യക്ക് എന്ത് വേണമെങ്കിലും മേടിക്കാം. അപ്പൊ അനക്ക് ഒരു മിനിറ്റ് സമയം തരും.
ആ
ഇവിടുന്ന് 10 ലക്ഷം രൂപക്ക് എന്ത് വേണമെങ്കിലും മേടിക്കാം.
10 ലക്ഷം രൂപയ്ക്കാ?
10 ലക്ഷം രൂപയ്ക്ക് എന്ത് വേണമെങ്കിലും മേടിക്കാം. ഒരു മിനിറ്റ് സമയം.
ചേട്ടാ ഇതെത്ര?
സമയം കൗണ്ട് ആയോണ്ടിരിക്കുകയാണ്. ഇപ്പം 3 സെക്കൻഡായി. 10 ലക്ഷം രൂപയ്ക്ക് എന്ത് വേണമെങ്കിലും ഇവിടുന്ന് മേടിക്കാം.
കട എത്ര ഏട്ടാ? കട വാങ്ങാൻ പറ്റുമോ?
ആധാരം തരികയാണെങ്കിൽ മേടിച്ചോ. 10 ലക്ഷം രൂപയ്ക്ക് എന്ത് വേണമെങ്കിലും മേടിക്കാം, എന്ത് വേണമെങ്കിലും മേടിക്കാം. സമയം ഇതാ 40 സെക്കൻഡ് ആവാൻ വേണ്ടി പോവാണ്.
കടയ്ക്ക് എത്ര വില?
40 സെക്കൻഡ് ആവാൻ പോവാണ്.
ഉണ്ട് ഏട്ടാ, വില കൂടി എന്തെങ്കിലും ഉണ്ടോ?
10 ലക്ഷം രൂപയ്ക്ക് എന്ത് വേണമെങ്കിലും മേടിക്കാം.
സ്വിച്ചിന് എത്ര? സ്വിച്ചിന് എത്ര?
വേഗം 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 വേഗം. ഇപ്പൊ അവസാനിക്കും, ഇപ്പൊ അവസാനിക്കും. Out out out. Time is out, time is out, time is out.
ചേട്ടാ 5 10 ലക്ഷം പോയി. കട വാങ്ങായിരുന്നു എനിക്ക്.
ഈ കടയിലൊന്നുമില്ല 10 ലക്ഷം രൂപ വാങ്ങിക്കാൻ.
അതാണ് അവന്റെ ഉടായിപ്പ്. ഞാൻ കട ചോദിച്ചു ചേച്ചി, കട ചോദിച്ചില്ലായിരുന്നേ.
ഞാൻ ഇവർക്ക് ഓപ്ഷൻ കൊടുത്തേ, ഏത് സ്ഥലത്താണ് ചെയ്യേണ്ടത് ചോദിച്ചപ്പോ ചായക്കട പറഞ്ഞു. അപ്പൊ ഞാൻ ആ പോർഷയുടെ ഫ്രണ്ടിൽ നിന്നാണ് ചോദിച്ചത്. പോർഷയുടെ ഫ്രണ്ടിൽ നിന്നാണെങ്കിൽ അവനക്ക് പോർഷ കിട്ടിയെന്നില്ലേ?
അവിടെ കേറിയാ മതിയായിരുന്നല്ലോ.
അവിടെ കയറിയാ മതിയായിരുന്നില്ലേ?
കട ഫുള്ളങ്ങ് വാങ്ങാന്ന് കരുതി.
അതന്നെ പറഞ്ഞത്.
ചേട്ടനെ കൊറേ വട്ടം വിളിച്ചു ചേട്ടൻ
തക്കുടു വ്ളോഗ്സ്, തക്കുടു വ്ളോഗ്സ്.
ഒരു ചായെങ്കിലും വാങ്ങിച്ചു തരുമോ?
രണ്ട് ചായ മേടിക്കാം.
ആ ചേട്ടാ 2 ചായ.
ഫോറമാളിൽ കയറി മതിയായിരുന്നില്ലേ? 10 ലക്ഷം രൂപ ഒരു മിനിറ്റ് സമയം കൊണ്ട് മേടിക്കാറ്.
അല്ല ഞാൻ പെട്ടെന്ന് അവിടെ നിന്ന് പോയി കടയങ്ങ് വാങ്ങാന്ന് കരുതി. കട ഫുള്ളോടെ കച്ചവടം ഇന്ന് കച്ചവടം.
അതെ അതെ, 10 ലക്ഷം രൂപക്ക് എന്തും മേടിക്കായിരുന്നു ഒരു മിനിറ്റ് സമയത്തിനുള്ളിൽ. പെട്ടെന്ന് തോന്നിയൊരു ഐഡിയ ആയിരുന്നിട്ടത്.
പക്ഷെ അവരെല്ലാരും വിശ്വസിച്ചു കേട്ടോ, അവരെല്ലാം പക്കയായിട്ട് വിശ്വസിച്ചു.
ഞങ്ങൾ ആ റോഡ് ക്രോസ് ചെയ്ത് വരുമ്പോ പോലും ഞങ്ങൾ ഈ ഒരു വീട് ഇങ്ങനെ ഒരു സാധനം ചെയ്യണമെന്ന് വിചാരിച്ചല്ല.
ഇല്ല ഇല്ല, ഒരു ചായ കുടിക്കാൻ വന്നതാണ്, 2 ചായ കുടിക്കാൻ വന്നതാണ്.
രണ്ട് ചായ കുടിക്കാൻ വന്നതാണ്. എന്നിട്ട് ഇവിടുന്ന് ഒരു prank ചെയ്ത്.
ആ ചേട്ടനാണെങ്കിൽ പക്കയായിട്ട് തന്നെ ക്ലാസ് എടുത്തോ, മോനെ ഫോറം മാളിൽ പോയി എടുത്തൂടെ സാധനം എടുത്തൂടെ എന്നൊക്കെ.
അപ്പൊ ആ വീഡിയോയിൽ വന്ന ഫാമിലീസിനോടാണ് ഞങ്ങള് ജസ്റ്റ് പറ്റിച്ചതാണ്, ഞങ്ങള് ഫ്രണ്ട്സ് ആണ്.
കഷ്ടപ്പെട്ടാ.
അവര് എക്സൈറ്റഡ് ആയി പോയി. ഓ 10 ലക്ഷം രൂപ.
അതെ അതെ, അവര്
ഞാൻ വായ പെട്ടെന്ന് 10 ലക്ഷം വന്നു, 1 ലക്ഷം എന്ന് പറയാന്നാ വിചാരിച്ചു. ഒരു
അല്ല അവരുടെ കിളി പോയി.
നോക്കുവാ. അയ്യോ, 10 ലക്ഷം രൂപ.
അവരൊക്കെ കിളി പോയി. ഈ ഒരു വീഡിയോ നിങ്ങൾ കാണുകയാണെന്നുണ്ടെങ്കിൽ, ഫാമിലി കാണുകയാണെന്നുണ്ടെങ്കിൽ, നമ്മുടെ വീഡിയോയിലൊരു ഭാഗമായാലും ഞങ്ങൾ സന്തോഷിക്കുന്നു.
ആ, thank you.
Excuse me bro, you have 1 minute time.
Yes,
5 lakhs റുപ്പീസിന്റെ താഴെയുള്ള എത്ര സാധനങ്ങൾ വേണമെങ്കിലും മേടിക്കാം. പക്ഷെ 5 ലാക്സിന്റെ താഴെ പോകാൻ പാടില്ല.
5 ലക്ഷം,
അല്ല, മുകളിൽ പോകാൻ പാടില്ല, മുകളിൽ പോകാൻ പാടില്ല.
5 ലാക്സിന് മുകളിൽ പോകാൻ പാടില്ല.
5 ലാക്സിന്റെ താഴെ എന്ത് വേണമെങ്കിലും മേടിക്കാം.
ഷൂ കൊണ്ട് എടുക്കാം.
നിനക്ക് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ സ്റ്റാർട്ട് ചെയ്യാം.
ആ,
5 ലാക്സിന്റെ മുകളിൽ പോയാൽ ഒന്നും കിട്ടില്ല. 5 ലാക്സിന്റെ താഴെ ആണെങ്കിൽ കിട്ടും. സ്റ്റാർട്ട് ചെയ്യട്ടെ?
കട ഫുള്ള് വാങ്ങാൻ പറ്റുമോ?
Ready, 1 2 3 start.
ശരി, ഇത് ഷൂ എടുത്താൽ നഷ്ടമാണ്. ഷൂ എല്ലാം കൂടെ കൈ കയറത്തില്ല.
5 ലാക്സിന്റെ താഴെ താഴെ നിൽക്കണം കേട്ടോ.
അല്ല അല്ല അല്ല, ജോഡി ഓരോ ജോഡി വെച്ചെടുത്താൽ മതിയോ? അതെങ്ങനെയാ അത്?
സമയം പോണു. ഇതാ ഇപ്പോ 20 സെക്കൻഡായി, 20 സെക്കൻഡായി, 20 സെക്കൻഡായി.
ചേട്ടാ, ഈ കടയുടെ ഓണറാന്നോ?
5 ലാക്സിന്റെ മുകളിൽ
ചേട്ടാ ചേട്ടാ ചേട്ടാ, സ്റ്റാഫാന്നോ? സ്റ്റാഫാ ചേട്ടാ? ഒരു 4 lakh, ഒരു 4 lakh എനിക്ക് ഇപ്പൊ വില കൂടിയ ഷൂ വേണം.
20. Time is out, time is out.
ശരി.
എന്തെങ്കിലുമൊക്കെ മേടിക്കായിരുന്നില്ലേ?
എടാ, ഞാൻ ആരെയും കിട്ടിയില്ല.
ह्यूमंस मलयाली
ओ ठीक है, ठीक है, मैं बोला कि एक टास्क है, मेरे को 5 लाख का कुछ करीना चाहिए।
हाँ
हाँ, वो अभी नहीं, टाइम हो गया।
Time is
तो देगा ना, 5 लाख का शूज है, दो।
<laughs> 5 lakh,
This is 5 lakhs.
next time, next time.
5 lakhs ये वाला 5 लाख, അല്ല, ये वाला 5 lakhs बोल रहे, ये वाला 5 ലക്ഷം എന്ന് പറയുന്നത്.
പേരെന്താ?
This is 5 lakhs.
Really?
हाँ।
Oh my God.
ആ, 5 ലക്ഷം എന്ന് പറയുന്നത്, 5 ലക്ഷം എന്ന് പറയുന്നത്.
Next time, next time, next time, next time.
പോയി പോയി, സാരമില്ല. Bad. അല്ല, ഒരു ഷൂ ചുമ്മാ വാങ്ങിച്ചു തരുമോ നീ എനിക്ക്?
അപ്പൊ ഗൈസ്, ആൾക്ക് കിട്ടിയില്ല, പാവണ്ട്.
എടാ, ഒരു ഷൂ ചുമ്മാ വാങ്ങിച്ചു തരുമോ? മിസ്സായി. ആ ഷൂവിന് 5 ലക്ഷം എന്നാ പറഞ്ഞു. 5 ലക്ഷം കൊടുക്കേണ്ടി വന്നേനെ.
എക്സ്ക്യൂസ് മീ ബ്രോ, ഒരു ചെറിയ ചലഞ്ച് ഉണ്ട്.
യെസ്. ആ,
You have 2 minutes. 5 lakhs റുപ്പീസിന്റെ, യെസ്, 5 lakh റുപ്പീസിന്റെ താഴെയുള്ള എന്ത് വേണേലും മേടിക്കാം.
5 ലക്ഷോ? ചുമ്മാ തമാശ പറയാതെ. നിങ്ങൾ ഏത് യൂട്യൂബറാ?
ഞാൻ ചലഞ്ചാണ്. 5 ലാക്സ് റുപ്പീസിന്റെ താഴെ, 5 ലാക്സ് റുപ്പീസിന്റെ മുകളിൽ പോയാൽ, 5 ലാക്ക് റുപ്പീസിന്റെ മുകളിൽ പോയാൽ ഔട്ട് ആവും.
സ്റ്റാഫാന്നോ? സ്റ്റാഫാന്നോ? ഒരു 5 ലക്ഷം ഏതെടുക്കാം? ആ, 5 ലാക്സ് മേളി
5 ലാക്ക് റുപ്പീസിന്റെ താഴെ ആണെങ്കിൽ എന്ത് കൊടുക്കാം? Ready, 1 2, ready, 1 2 3 start.
ഒരു size.
1 1 2 3 4 5.
ചേച്ചി, ഈ ഷർട്ടെല്ലാം കൂടെ എത്ര എടുത്ത് വന്ന് എടുത്ത നിങ്ങൾ?
5 lakhs റുപ്പീസിന്റെ താഴെ പോയ, 5 lakh റുപ്പീസിന്റെ താഴെ, 5 lakh റുപ്പീസിന്റെ മുകളിൽ കിട്ടില്ല കേട്ടോ.
5 ലാക്സ്. ഇതെല്ലാം കൂടെ എത്ര? ഇതെല്ലാം കൂടെ എത്ര? How much for this? How much for this? പെട്ടെന്ന് പറ. സമയം എത്ര?
5 ലാക്സ് റുപ്പീസിന്റെ മുകളിൽ കിട്ടില്ല.
സമയം എത്ര?
ഇതാ 15 സെക്കൻഡായി, 20 സെക്കൻഡായി,
3999. 1 2. സൈസ് എത്ര? 40 അല്ലേ?
30.
എല്ലാ സൈസും ഉണ്ടോ? എല്ലാം കൂടെ മിക്സ് ആയില്ലേ? ഈ പ്രതിമയ്ക്ക് എത്ര? പ്രതിമയ്ക്ക് എത്ര പറ.
ആള് എടുത്തോണ്ടിരിക്കുകയാണ്. 5 ലാക്ക് റുപ്പീസിന്റെ താഴെ പോയാൽ കിട്ടില്ല.
40 സൈസിന്റെ കുറച്ചെടുത്തു. ഇത് എത്ര?
Time is out, time is out, time is out, time is out, time is out.
ആ, അല്ല,
5 lakh റുപ്പീസിന് കറക്റ്റ് 5 ലാക്സ് റുപ്പീസിനായില്ലല്ലോ.
ആ, ഈ രണ്ട് മൂന്ന് ഷർട്ടിനും കൂടെ 5 ലാക്സ്.
5 ലാക്സ്, അത് 5 ലാക്സ് ഒന്നുമില്ല. എത്ര ഇത് എത്ര റുപ്യയുടെ?
പറ, 2 ലക്ഷം തരാം.
2 ലക്ഷം തരാ. എത്ര റുപ്യ കറക്റ്റായി? 12,000-ഓ? 12,000-ഓ? ബില്ലൊക്കെ കാണിച്ചാ നോക്കട്ടെ.
ഹലോ, അപ്പോൾ ഒരു ഷർട്ടെങ്കിലും എനിക്ക് വേണം.
അല്ല, 3999 ആണ്.
3 ട്രിപ്പിൾ 12,000 ഇല്ല, വെറുതെ പറയാ, പറ്റിക്കരുത് പറ്റിക്കരുത്.
അല്ല, ഷർട്ട് ഇതും എടുത്തിട്ടുണ്ടല്ലോ.
അത് എടുത്തിട്ടുണ്ട്. അല്ല, അപ്പം 5 lakhs കിട്ടിയില്ലേ? ഇപ്പൊ എടുത്തില്ലേ?
5 lakhs correct 5 lakhs ആവണേ, കറക്റ്റ് 5 lakhs ആവണം.
ഇപ്പൊ ഈ ഷർട്ടിന് 2 lakhs, ഈ ഷർട്ടിന് 2 lakhs, ഈ ഷർട്ടിന് 2 lakhs.
Out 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 out. No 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 no.
പറ പറ,
അവര് പറയട്ടെ, 5 lakhs ഉണ്ടെങ്കിൽ അവര് പറയട്ടെ, ബില്ലടിച്ചു തരുമോ?
5 ലാക്സിനില്ലേ? 5 ലാക്സിനില്ലേ?
ഒരു ഷർട്ടോ?
2 ലക്ഷം തരാം.
5 lakhs
ഈ കുട്ടി സത്യസന്ധമായ ഒരു കുട്ടിയാണ്, അതുകൊണ്ട് എൻ്റെ 5 ലക്ഷം പോയി.
സത്യസന്ധമായി പണിയെടുക്കുന്ന കുട്ടിയാണ്. അപ്പൊ out out. Bye, next time, until next time, bye.
അച്ഛാ, എൻ്റെ 5 ലക്ഷം കളഞ്ഞില്ല. ഞാൻ 2 ലക്ഷം തരത്തില്ലായിരുന്നോ?
അപ്പൊ ആൾക്ക് കിട്ടിയില്ല.
സോറി.
ഷർട്ടിനോ പ്രൈസ് ടാഗ് വാങ്ങിയിട്ടില്ല.
ആ, എന്തെങ്കിലും പറഞ്ഞുകൂടായിരുന്നു? ഞാൻ 2 ലക്ഷം തരത്തില്ലായിരുന്നു. സോറി, ഞാൻ 2 ലക്ഷം തന്നെ.
ബൈ.
എടാ, ഇപ്പൊ 2 ലക്ഷം എന്നാ പറയുന്നത്. സീരിയസ്ലി ചോദിച്ചു നോക്ക്, എത്ര?
അല്ല, എന്റെ പൊന്നെ, ഈ സൈഡ് ഇങ്ങനെ കാണില്ല.
അത് കുഴപ്പമില്ല.
ഇല്ലല്ലോ.
ഇത് എത്ര? ഇതിപ്പോ എത്ര എന്നോട് പറഞ്ഞ് ഇപ്പൊ നിങ്ങളെ പേടിച്ച് യൂട്യൂബ് ക്യാമറ വന്നുകൊണ്ട് പേടിച്ചോണ്ടാ 5 lakhs വരും.
എത്ര എത്ര?
3 ഒന്നും ഇല്ല.
3999 ഉള്ളു, 5 lakhs ഒന്നുമില്ല അത്.
എന്നെ നന്നാവാൻ സമ്മതിക്കില്ല. എനിക്ക് കുറച്ച് കടബാധ്യതയൊക്കെ ഉണ്ടായിരുന്നു.
ഓക്കെ, ഞങ്ങൾ ജസ്റ്റ് ഫണ്ണായിരുന്നു കേട്ടോ. ഒരുമിച്ച് വന്നതാ, ഞങ്ങൾ ഒരുമിച്ച് വന്നതാ,
അടിക്കരുത്, എന്നെ അടിക്കരുത് പ്ലീസ്. ഞാനെല്ലാം ശരിയാക്കി തരാം. എല്ലാം അതേപോലെ വെച്ച് കണ്ടാ ഓക്കെ.
ഞങ്ങൾ ഒരുമിച്ച് വന്നതാ. ശരിക്കും വിശ്വസിച്ചാ 5 lakh challenge അത്.
ഭ്രാന്തുണ്ടോ 5 ലാക്സിനൊക്കെ കൊടുക്കാൻ?
എന്നാലും ആള് സപ്പോർട്ട് ചെയ്തില്ലേ?
അതെ അതെ അതെ.
Thank you, thank you. പേരെന്തായിരുന്നു? Bye bro. വിളിച്ചിക്കല്ലേ? വാ. കസ്റ്റമർ ആണോ?
സബ്സ്ക്രൈബർ ആണല്ലോ. ആ, നിന്റെ സബ്സ്ക്രൈബറാ?
സബ്സ്ക്രൈബർ ആണോ?
ആണാണാണ്,
ആണോ? ഏതെങ്കിലും വീഡിയോ കണ്ടിട്ടുണ്ടോ മുന്നേ? ആണോ? കുറെ മുന്നേ
സീക്രട്ട് ആയിട്ടുള്ള നിന്റെ സബ്സ്ക്രൈബറാണ്.
സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചാവൂലേ? കണ്ടില്ലേ, എനിക്ക് ഒരുപാട് സബ്സ്ക്രൈബേഴ്സ് ഉണ്ട്. പക്ഷെ ഇപ്പൊ സബ്സ്ക്രൈബേഴ്സ് ഒന്നും വീഡിയോസ് കാണുന്നില്ല.
എന്റെ കൂടെ സബ്സ്ക്രൈബ് ചെയ്യോ?
നിങ്ങൾക്കൊന്ന് വീഡിയോ കണ്ടൂടെ? കേട്ടാ ചലഞ്ച് കേട്ടാ? പെട്ടെന്ന് എന്താ വിചാരിച്ചു?
ഇതാണ്
ശരിക്കും ചലഞ്ച് വിചാരിച്ചാ?
നിങ്ങൾ ഇടയ്ക്കിടയ്ക്ക് ഷോർട്സ് ചെയ്യും.
ഞങ്ങൾ രണ്ടുപേരും രണ്ട് ടീമല്ല, ഒരാളാ, ഒരു ടീമാ.
രണ്ടും ഒന്നിച്ചായിരുന്നു. സോറി ചേച്ചി, ക്ഷമിക്കുക, തെറ്റിപ്പോയി. നിങ്ങൾ അടിക്കാതിരുന്നല്ലോ, അതന്നെ വലിയ ഭാഗ്യം.